സ്കൂളിൽ പോകുമ്പം മര്യാദയ്ക്ക് ഭക്ഷണം ഉണ്ടാവില്ല, യൂണിഫോം ഉണ്ടാവില്ല, ഇപ്പോൾ പുസ്തകം വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ പുസ്തകമൊന്നും ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എടുക്കില്ല. അപ്പോൾ നേരെ നേരെ അപ്പുറത്തെ ക്ലാസ്സിൽ പോയിട്ട് മറ്റേ മതി മറഞ്ഞ് നിന്നിട്ട് വിളിക്കും. പണ്ട് ഈ സ്കൂൾ വിട്ടിട്ട് വരുമ്പം നമ്മൾ തലേ ദിവസത്തെ ചോറില്ലേ, നമ്മൾ നമ്മളെ നാട്ടിൽ കുളുത്ത് എന്ന് പറയും, ഇവിടെ പഴങ്കഞ്ഞി എന്ന് പറയും, അതാണ് കഴിക്കുക. അപ്പം എനിക്ക് അഹങ്കാരം ഇല്ലാത്ത എന്തുകൊണ്ടാ അറിയാം? ഞാൻ പണ്ട് വളർന്ന സാഹചര്യം എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട്. ആ അപ്പം ഞാൻ നമ്മളെന്താണ് ഒരു ചുമ്മട് താങ്ങി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് പിലാത്രക്കപ്പുറം, നമ്മുടെ കണ്ണൂർ പിലാത്രക്കപ്പുറം ചുമ്മട് താങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറേ ഒരുപാട് സ്ഥലമുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. എല്ലാം വിറ്റ് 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 പോയി. അവിടെ ഒരു ചെറിയൊരു പുല്ല് മേഞ്ഞൊരു വീട്, ഒരു മുറിയിലൊരു വീട്. അവിടെ ഞാൻ, ഏച്ചി, ഏട്ടൻ, അച്ഛൻ, അമ്മ, പിന്നെ അച്ഛൻ്റെ അമ്മ, അവരുടെ ചേച്ചി, അമ്മമ്മേൻ്റെ ചേച്ചി, അങ്ങനെയൊക്കെ എനിക്കതിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഒരു അവിടുന്ന് വളർന്ന് അവിടുത്തെ പണ്ട് ഇങ്ങനെ ഈ ഉപ്പുമാവിൻ്റെ പൊടിയുടെ ഒരു മഞ്ഞ ഉപ്പുമാവിൻ്റെ പൊടി അതൊന്നും ഇപ്പം ഇല്ല, കിട്ടാനില്ല. ആ അതൊക്കെ കഴിച്ച് വളർന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ എന്നാ സ്കൂളിൽ പോകുമ്പം മര്യാദയ്ക്ക് ഭക്ഷണം ഉണ്ടാവില്ല, യൂണിഫോം ഉണ്ടാവില്ല, ഇപ്പോൾ പുസ്തകം വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. അപ്പോൾ പുസ്തകമൊന്നും ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എടുക്കില്ല. അപ്പോൾ നേരെ നേരെ അപ്പുറത്തെ ക്ലാസ്സിൽ പോയിട്ട് മറ്റേ മതി മറഞ്ഞ് നിന്നിട്ട് വിളിക്കും പുസ്തകത്തിന് വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെയൊക്കെ ഞാൻ എന്താണ് പഠിച്ചു, വലിയ പഠിപ്പൊന്നല്ല, എന്നാലും സ്കൂളിൽ പോയല്ലേ പറ്റൂ. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ യൂണിഫോമൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു രണ്ട് മൂന്ന് വർഷം മറ്റുള്ളവർ ഉപയോഗിച്ച നീലയും വെള്ളയും <laughs> യൂണിഫോമൊക്കെ, അതപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഈ മടക്ക് വീണിട്ടുണ്ടാവും ഇസ്തിരി ഇടാണ്ട് ഇങ്ങനെ വെച്ചിട്ട്. അതൊക്കെ മറ്റുള്ളവരിട്ട കുപ്പായമൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഞാനും എന്താണ് വളർന്നത്. അതൊക്കെ എനിക്കറിയാം. പിന്നെ ചെരുപ്പ് പൊട്ടിയൊന്നും ചെരുപ്പ് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അമ്മ മറ്റേ ഒരു നേർത്തൊരു കമ്പി കിട്ടും, അത് അതിങ്ങനെ ചൂടാ ചിമ്മിണിക്കൂടുണ്ടല്ലോ പണ്ടത്തെ ചിമ്മിണിക്കൂട്, മണ്ണെണ്ണ വിളക്ക്, അത് കുപ്പി സാധാരണ പൊട്ടുന്ന കുപ്പിയിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടെല്ലാം നമ്മൾ തിരിയിട്ടിട്ടെല്ലാം കത്തിക്കുക. ആ അപ്പോൾ കറണ്ടൊന്നുമില്ലല്ലോ ആ സമയത്ത്. അപ്പോൾ അമ്മ അത് ചൂടാക്കിയിട്ട് ചെരുപ്പൊക്കെ അതിങ്ങനെ തുന്നിയിട്ട് തരും. പിന്നെ എന്നാ ആ കീറിയ കുപ്പായെല്ലാം സേഫ്റ്റി പിന്ന് കുത്തിയിട്ട് പോവും. പിന്നെ ബാഗ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും മറ്റേ അന്ന് മറ്റേ ഒരു സ്റ്റീൽ അലുമിനിയം അലുമിനിയം പോലത്തെ ഒരു ആ പെട്ടിയല്ലേ എല്ലാവരുടെ കയ്യിലും അതൊക്കെ ഉണ്ടാവും.
രംഗപ്പെട്ടി പെട്ടി പെട്ടിയാണ്.
നമ്മളും അത് ഉണ്ടാവില്ല, ചിലപ്പോൾ അമ്പത് പൈസേൻ്റെ അങ്ങനത്തെ കവറിലൊക്കെ ആയിരിക്കും നമ്മളെടുത്തിട്ട് പോകുന്നുണ്ടാവുക. പിന്നെ പിന്നെ ഹൈസ്കൂളിലൊക്കെ എത്തിയ പിന്നെ നമുക്ക് ബാഗില്ല, അപ്പോഴും ഇല്ല. അപ്പോൾ ഈ അഞ്ച് രൂപക്കൊക്കെ കവറ് കിട്ടും. ഇപ്പോൾ തുണി വാങ്ങുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ ഒരു ഒരു കവർ അഞ്ച് രൂപ ഏഴ് രൂപക്കൊക്കെ കിട്ടും. അതാണ് എൻ്റെ ഏറ്റവും വലിയ എന്താണ് ഇത് വന്ന് ആ അത് ആ അപ്പം അതൊക്കെ എടുത്തിട്ടാണ് ഞാൻ പോയത്.
റൈമോണ്ട് എന്നതിന്റെ പേരുള്ളത്. റൈമോണ്ട് അഞ്ച് തൂക്കിയിട്ടയക്കുന്നു.
പിന്നെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, വിദ്യ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചെരുപ്പ് എൻ്റെ ചെരുപ്പ് പൊട്ടി അവളെ ചെരുപ്പ് എനിക്ക് തരും. ഇവള് തുന്നി ഇവള് എൻ്റെ പൊട്ടിയ ചെരുപ്പ് ഇട്ട് പോവും, അവളെ ചെരുപ്പ് ഞാനിടും. അങ്ങനെയൊക്കെ ഒരു ഒരു കാലം ഉണ്ടായിരുന്നു. കഴിക്കാനുണ്ടാവില്ല, സത്യം പറഞ്ഞാൽ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. മറ്റുള്ളവർ കുട്ടികൾ തരുമ്പം അതിൽ നിന്നൊരു പിടി വാരിയിട്ട് തരും. അങ്ങനെ ഈ എന്താണ് രാവിലെ ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ വാശിയൊന്നും പിടിക്കുന്ന ഒരു ആളേ അല്ല, ഒന്നിനോടൊരു വാശിയില്ലാത്തതാണ്. എൻ്റെ അമ്മ പറയും ഇങ്ങനെ പുതിയ ഡ്രസ്സ് വേണമെന്നോ അല്ല ഇന്ന ആഹാരം വേണമെന്നോ അങ്ങനെ ഒന്നും വാശിയില്ലാത്ത ഒരാളായിരുന്നു. ഇപ്പം വാശി ഉണ്ടോ ചോദിച്ചാൽ വാശിയല്ല, ഇപ്പോഴും ഇപ്പം എല്ലാം ആഗ്രഹങ്ങളാണ്, വേണം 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 എന്നുള്ളൊരു ആഗ്രഹങ്ങൾ. പണ്ട് ഈ സ്കൂൾ വിട്ടിട്ട് വരുമ്പം നമ്മൾ തലേ ദിവസത്തെ ചോറില്ലേ, നമ്മൾ നമ്മളെ നാട്ടിൽ കുളുത്ത് എന്ന് പറയും, ഇവിടെ പഴങ്കഞ്ഞി എന്ന് പറയും. അതാണ് കഴിക്കുക. അത് വെച്ചാൽ കറിയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ അമ്മമ്മേൻ്റെ അടുക്ക കാന്താരി ഉണ്ടാവും, മ കാന്താരി പൊട്ടിച്ചുകൊണ്ട് വന്ന് പുളിയും വെളുത്തുള്ളിയും അതൊക്കെ നല്ലോണം ഉടച്ച് ആ പുളിയോട് കൂടിയിട്ട് ആ കുളുത്ത് പഴങ്കഞ്ഞി എടുത്ത് കുടിക്കും. അങ്ങനെ കുടിച്ച് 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 പത്തൊമ്പതാമത്തെ വയസ്സിൽ എനിക്ക് അൾസർ വിട്ട് അൾസർ ആമാശയം പൊട്ടാറായി, ബ്ലഡ് വൊമിറ്റ് ചെയ്യുമായിരുന്നു. എന്ത് കഴിച്ചാലും എനിക്ക് ഞാൻ വൊമിറ്റ് ചെയ്യും, അത് ബ്ലഡാണ് പോവുക. അങ്ങനെ ഒരു ദിവസം അപ്പുറത്തെ നമ്മളെ തൊട്ടടുത്ത വീട്ടിലൊരു അമ്മമ്മയാണ് എല്ലാവരെയും വിളിച്ച് കൊണ്ടുവന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് പറഞ്ഞത് ആമാശയം പൊട്ടാനായി കിടക്കുകയാണെന്ന്. ആ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പണ്ട് എന്താണ് പണിക്കും പോയിട്ടുണ്ട് കേട്ടോ. ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ ഞാൻ പണിക്കൊക്കെ പോയിട്ടുണ്ട്. തേങ്ങ നമ്മളൊരു റൈറ്ററൊരു വീടുണ്ട്.
ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴോ?
ഓ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഒന്നും ഒരു നാണക്കേടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഞാൻ പണിയെടുക്കും.
എന്ത് പണിയാ?
അങ്ങനെ വലിയ പറഞ്ഞാൽ കല്ലും മണ്ണും ചോ അങ്ങനത്തെ അല്ല, അല്ലാണ്ട് ഈ തേങ്ങ പറക്കിയിടുന്ന വേറെ ആളെ വീട്ടിൽ തേങ്ങ പറക്കിയിടുമല്ലോ, അങ്ങനെ പോയി ഞാൻ തേങ്ങ പറക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നൊക്കെ അമ്പത് രൂപ എന്നൊക്കെ പറയുമ്പോൾ വലിയ പൈസയല്ലേ, ഉച്ചവരെ പണിയെടുത്ത് ഇത്ര പൈസ. അങ്ങനെ പിന്നെ നാല് നിലയിൽ കയറി വെള്ളം പാനീയം വെള്ളം തലയിൽ വെച്ച് കയറിയിട്ട് ഈ വാർ വാർത്തിട്ടുണ്ടാവുമല്ലോ, വാർപ്പ്, നിങ്ങളെന്താ പറയും വാർപ്പ് എന്നല്ലേ, അതിന് വെള്ളം ഒഴിക്കാൻ വേണ്ടി അങ്ങനെ പോയിട്ടുണ്ട്.
വാർപ്പ് തന്നെ. ഇതൊക്കെ എവിടെയാ? കണ്ണൂരാണോ?
ഈ മണൽ പൂഴി പൊയ്യ പൂഴി ഇങ്ങനെ ഇരിക്കാൻ വീട്ടിൻ്റെ ആ അരിച്ചു കൊടുത്തിട്ടുണ്ട്.
അരിച്ചു കൊടുക്കാൻ വേണ്ടി.
നമുക്കന്ന്
ഇതൊക്കെ അവിടെയാണ്, കണ്ണൂരാണോ?
കണ്ണൂർ കണ്ണൂർ.